നമുക്കേവർക്കും ഏറെ പരിചിതരാണ് ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി റഹിമഹുല്ല. ഒരുപാട് ഗ്രന്ഥരചനകളിലൂടെ ഇസ്ലാമിക ലോകത്തിന് വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട് അവിടുന്ന്. തൻ്റെ പ്രശസ്തമായ അൽ ഹാവീലിൽ ഫതാവ എന്ന ഗ്രന്ഥത്തിൽ മൗലിദാഘോഷത്തെ സംബന്ധിയായ ചർച്ചകൾക്കിടയിൽ മഹാനവർകൾ പറയുന്നത് കാണാം. ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കപ്പെട്ട ഒരു ഹദീസ്, ബഹുമാനപ്പെട്ട ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹുവാണ് ഈ ഹദീസിനെ ഉദ്ധരിക്കുന്നത്. ആ ഹദീസിൽ എനിക്കൊരു തെളിവ് ലഭിച്ചിട്ടുണ്ട്. ഹദീസ് ഇപ്രകാരമാണ്: അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അഖ അൻ നഫ്സിഹി ബഅദ നുബു ബഅദ നുബുവ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നുബുവത്തിന് ശേഷം സ്വന്തത്തിൻ്റെ പേരിൽ അറവ് നടത്തിയിട്ടുണ്ട് എന്നത്. മഹാനവർകൾ തുടർന്ന് പറയുകയാണ്, നമുക്കൊക്കെയും അറിയാവുന്നതാണ്, അവിടുന്ന് ജനിച്ച് ഏഴാമത്തെ ദിവസം ബഹുമാനപ്പെട്ട അവിടുത്തെ വല്ലിപ്പ അബ്ദുൽ മുത്തലിബ് അവിടുത്തെ പേരിൽ അഖീഖത്ത് അറുത്തിട്ടുണ്ട്. അഖീഖത്താണെങ്കിലോ രണ്ടാമതൊരു തവണ ആവർത്തിക്കപ്പെടുന്നതുമല്ല. എങ്കിൽ പിന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയ ഈ അറിവിനെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കാവുന്നത് ഫയുഹ്മലു ദാലിക അലാ അന്നല്ലദീ ഫഅലഹു നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദ്ഹാറു ശുക്രി അലാ ഈജാദില്ലാഹി സുബ്ഹാനഹു വതആല ഇയ്യാഹു റഹ്മത്തൻ ലിൽ ആലമീൻ വതശ്രീഉ ലിഉമ്മത്തിഹി കമാ കാന യുസല്ലി അലാ നഫ്സിഹി ലിദാലിക. അല്ലാഹു സുബ്ഹാനഹു വതആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ ലോകർക്ക് മുഴുക്കയും റഹ്മത്തായി അവതരിപ്പിച്ചു എന്നതിൻ്റെ നന്ദി പ്രകടനമായും അത് നമുക്ക് പഠിപ്പിച്ചു തരാൻ വേണ്ടിയും അവിടുന്ന് സ്വന്തത്തിൻ്റെ പേരിൽ സ്വലാത്ത് ചെല്ലാറുണ്ടായിരുന്നത് പോലെ ചെയ്ത ഒരു പ്രവർത്തനമാണ് ഈ അറിവ് നടത്തിയത് എന്ന് മഹാനവറുകൾ നമുക്ക് പറഞ്ഞു തരുന്നു. തുടർന്ന് പറയുകയാണ്, ഫയുസ്തഹബ്ബു ലനാ അയ്ളൻ ഇദ്ഹാറു ശുക്രി ബിൽ ഇജ്തിമാഇ വ ഇത്ആമി തആം വനഹ്വി ദാലിക മിൻ വുജൂഹിൽ ഖുർബാതി വ ഇദ്ഹാരിൽ മസറാത്ത്. ഈ പ്രവർത്തനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഇപ്രകാരം തന്നെ മുത്തുനബിയുടെ ജന്മദിനത്തിൽ സന്തോഷിക്കലും നല്ല നല്ല പ്രവർത്തനങ്ങളിൽ ഏർപ്പെടലും ഈ ഭക്ഷണം നൽകൽ പോലോത്ത മറ്റ് നല്ല നല്ല സൽക്കർമ്മങ്ങളിൽ ഏർപ്പെടലും നമുക്കും സുന്നത്താണ്, അതുപോലെ സന്തോഷങ്ങൾ പ്രകടിപ്പിക്കൽ നമുക്കും സുന്നത്താണ് എന്ന് ഇതിൽ നിന്നും മനസ്സിലാകുന്നുണ്ട് എന്ന് മഹാനവറുകൾ പറഞ്ഞു വെക്കുന്നു. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ റഹിമഹുല്ല തൻ്റെ തുഹ്ഫത്തുൽ മുഹ്താജിൽ അവിടുന്ന് പറയുന്നത് കാണാം. ഈ ഹദീസിനെ സംബന്ധിച്ചുകൊണ്ട് പറയുന്നു, ഈ ഹദീസിനെ കുറിച്ച് പലരും ദഈഫാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെ സത്യാവസ്ഥ ഈ ഹദീസ് നമ്മളിലേക്ക് എത്തിയിട്ടുള്ളത് വ്യത്യസ്ത സനദുകളിലൂടെയാണ്. അതിൽ ഒരു സനദിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട അൽ ഹാഫിദുൽ ഹൈതമി റഹിമഹുല്ല പറയുന്നത്, ആ റിപ്പോർട്ടിലുള്ള എല്ലാവരും ഒരാളൊഴിച്ച് ബാക്കി എല്ലാവരും ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിൻ്റെ റാവിമാരിൽപ്പെട്ടവരാണ്. ആ ഒരാളാണെങ്കിലോ വിശ്വസ്തനാണ് താനും. ഇത്തരത്തിൽ സ്വഹീഹായ ഒരു ഹദീസാണ് ഇതെന്ന് മഹാനവറുകൾ നമുക്ക് പറഞ്ഞു തരുന്നു. ആയതിനാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തിന് മുഴുക്കയും റഹ്മത്തായിട്ടാണ് നിയോഗിതമായിട്ടുള്ളത്. ആ റഹ്മത്തിൽ സന്തോഷിക്കാൻ നമുക്ക് ഇവിടെയൊക്കെയും തെളിവുകളുണ്ട് എന്നാണ് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു നമുക്ക് നന്മകൾക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ.